ടൂ വീലർ കഴിഞ്ഞ ദിവസം അനുജന് പിന്നെ നമ്മളെ അടുത്തുള്ള ഒരു കാക്കാനെ വീട്ടിൽ കൊണ്ടാക്കാൻ വേണ്ടി പോയ സമയത്ത് മറ്റൊരു വണ്ടി വന്നിട്ട് കയറി കണ്ടാ ഈ ഒരു പോർഷൻ അങ്ങോട്ട് പൊട്ടി. എന്നിട്ട് ഓൻ്റെ കലാപരിപാടിയാണിത്. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് ഇച്ചിരി. ഇനിയിപ്പോൾ എന്താ പരിപാടി, ഇനിയിപ്പോൾ എന്തിനാ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം.
അങ്ങനെ നമ്മൾ വണ്ടിൻ്റെ ആ ഒരു സംഭവം നേരാക്കാൻ വേണ്ടിയിട്ടുള്ള യാത്ര തുടങ്ങി. രാവിലെ 11 മണിക്ക് ഞാനും അനിയത്തിയും കൂടി ഇറങ്ങി പുറപ്പെട്ടു കേട്ടോ. അതങ്ങനെ പോയി പോയി നേരെ എത്തിച്ചേർന്നത് നമ്മുടെ zudio-യിലാണ്. zudio-യിൽ എനിക്ക് ഒരു പാൻറ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു, ഒരു ടോപ്പ് കിട്ടണമെങ്കിൽ വാങ്ങിക്കാമെന്നുള്ളതായിരുന്നു. പിന്നെ ഓളോട് പറഞ്ഞപ്പോൾ ഓളും സെറ്റ്, ഞങ്ങൾ അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടാണ്. അപ്പോൾ ഈ പാൻറ്റൊക്കെ അളവൊക്കെ നോക്കി എടുത്ത് ഓളെ കയ്യിൽ മുന്നേ ക്യാമറ കൊടുക്കുന്നുണ്ടേനു. ആ കൊടുത്ത സമയത്ത് അങ്ങനെ സെറ്റായിട്ടുണ്ടായിരുന്നില്ല അവൾ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് കൊടുത്തപ്പോൾ ഓ എൻ്റെ മക്കളെ, നമ്മളെ പ്രൊഫഷണൽ ക്യാമറമാൻ, അതായത് നമ്മൾ സാധാരണ കൊണ്ടുനടക്കുന്ന ക്യാമറമാനേക്കാളൊക്കെ അടിപൊളിയായിട്ട് അവൾ ക്യാമറ ചെയ്തത് ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഈ ഒരു ടീഷർട്ട് ഞാൻ വാങ്ങിച്ചു കേട്ടോ. 799 രൂപയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര കംഫർട്ടായി തോന്നി. ഭയങ്കര സോഫ്റ്റ് ക്ലോത്താണ്, ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പം ആ ഒരു കാരണം കൊണ്ട് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു പാൻറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അതേപോലെ മറ്റവൾക്ക് അവൾക്കൊരു ടോപ്പ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കാര്യങ്ങളും purchase ഉം കാര്യങ്ങളൊക്കെ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യാത്ര പോവാന്ന് പറയുമ്പോൾ നമ്മൾക്ക് വേണ്ടി മാത്രം, നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്കും കൂടെ അവരും കൂടെ വരുന്ന സമയത്ത് അവരും കൂടെ ഓക്കെ ആവും, അവരും കൂടെ ഹാപ്പി ആവും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു യാത്രയാണ്. അപ്പോൾ തുടർന്ന് ഇങ്ങനെയുള്ള യാത്രകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളുടെ കത്തി ഉണ്ടായിരിക്കും, നമ്മളുടെ ചിലപ്പം നിങ്ങൾക്ക് ജാടയാണെന്നൊക്കെ പറയാൻ മാത്രമുള്ള സംഭവങ്ങളൊക്കെ ചിലപ്പം കണ്ടേക്കട, ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ zudio-യിൽ ഇങ്ങനെ ചുറ്റി കറങ്ങുന്ന നേരത്താണ് ഈ രണ്ട് പൊന്നോമനകളെ കണ്ടത്. അപ്പോൾ അവരെ ചെറുതായിട്ടൊന്ന് ക്യാമറയിൽ പകർത്തി. അവർ നേരത്തെ ചെരുപ്പുകൾ zudio-യിൽ അറിയാലോ 999 രൂപക്കാണ് ഏറ്റവും മാക്സിമം വില എന്ന് പറഞ്ഞത്. അപ്പോൾ ചെരുപ്പ് ഇങ്ങനെ കണ്ട സമയത്ത് വെറുതെ ഒന്ന് നോക്കി, എനിക്കിഷ്ടമുള്ള അങ്ങനത്തെ ചെരുപ്പൊന്നും ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് വാങ്ങിച്ചില്ല, എന്നാലും നോക്കിയതാണ്. പിന്നെ ഈ ഒരു ടോപ്പുണ്ട്, ഈ പച്ച, ഇതിങ്ങനെ വീഡിയോയിൽ നിങ്ങൾ കാണുന്ന സമയത്ത് വലിയൊരു തിളക്കമൊന്നുമില്ല. പക്ഷേ ഇത് ഞാനിങ്ങനെ കയ്യിലെടുത്ത് നമ്മൾ കണ്ണോണ്ട് പച്ച നേത്രം കൊണ്ട് കാണുന്ന സമയത്ത് ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ സംഭവങ്ങൾ, ഒരു പാൻറ്റും രണ്ട് പാൻറ്റൊന്നുമല്ല കേട്ടോ, കുറേ പാൻറ്റുകളും ടോപ്പുകളും ഒക്കെ എടുത്തിട്ട് ആ ഒരു കയ്യിൻ്റെ ബാക്കിലൊരു കറുപ്പ് കളറ് അത് ചാക്കിലാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. അവിടുത്തെ ആൾ തന്നതാണ്. ആ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു ഓവർ കോട്ട് കണ്ടത്. ഭയങ്കര രസം കേട്ടോ കാണാൻ വേണ്ടിയിട്ട്, ഭയങ്കര രസമുണ്ട്. 799 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇത് ഫിറ്റ് ചെയ്യാന്നുള്ളത് അവിടെ ഡമ്മിയിലൊരു കാണിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയപ്പം വയറൊക്കെ കാണും. അപ്പോൾ നമുക്കത് നടക്കൂല, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പക്ഷേ അത് എന്തെങ്കിലും രീതിയിൽ സെറ്റാക്കണം എന്നുള്ളൊരു ഉണ്ട്, ചെയ്യും എന്തായാലും. അപ്പോൾ നമ്മളാ കൂടെയുള്ള ആളെ വേറെ ചെരുപ്പ് നോക്കി, പക്ഷേ ഓൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് തന്നെ ഓളുള്ള ടോപ്പ് നോക്കി, ഇത് ഓൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഓള് നോക്കുന്നതാണ്. പക്ഷേ എനിക്കിഷ്ടമായില്ല.
അതായത് നോക്ക്, എടുത്തോക്ക്.
അപ്പോൾ എന്നാലും ഓൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എടുക്കാം എന്നുള്ളതായിരുന്നു.
അത് എക്സസ് ആയിരിക്കും.
പക്ഷേ ഓൾക്കത് ലാസ്റ്റ് ആയപ്പോഴേ ഒരു രസമില്ല.
അതിന്റെ വലുതെടുത്തോ.
കണ്ടില്ല, ഒരു അമ്മാച്ചിക്കോലുണ്ട് അല്ലേ.
എല്ലെടുത്തോ, എല്ല് എല്ല് അതന്നെ എടുത്തോ.
എനിക്കും ഇഷ്ടമായില്ല, ഓൾക്കും ഇഷ്ടമായില്ല.
ആ നിർത്തി നോക്കാം.
സൈസ് ഉണ്ട് പക്ഷേ എടുത്തില്ല, വേണ്ട, രസമില്ലാത്ത എടുക്കാൻ പാടില്ലല്ലോ. ഇതാ ഈ പറഞ്ഞതാ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഒരു ചാക്കിട്ടാ.
ഇതിൽ മൂന്നോ നാലോ പാൻറ്റുകളുണ്ട്, ഷർട്ടുകളുണ്ട്, ടോപ്പുകളുണ്ട്, സാധനങ്ങളൊക്കെ ഉണ്ട്.
വാ, ഡ്രസ്സിങ് വാ ജില്ലേ.
അപ്പോൾ നമ്മൾ ഡ്രസ്സിങ് റൂമിലേക്ക് പോവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് അവിടുത്തെ പെണ്ണ് പറഞ്ഞ് ഇവിടെ വന്നിട്ട് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന്. ഓ, ഓളൊരു ജാട. ഞാൻ പിന്നെ ഡ്രസ്സിങ് റൂമിൽ കയറിയിട്ട് ആ ടോപ്പ് ഇട്ടിട്ട് ഒരു ചെറിയ വീഡിയോ എടുത്തു, എനിക്ക് കാണണമല്ലോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയിട്ടുള്ളത് nesto യിലേക്കാണ്. അവിടെ പോയിട്ട് ഞാൻ അവളോട് പറഞ്ഞ് നമുക്ക് പുറത്തോട്ടേക്ക് പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ പറഞ്ഞു വേണ്ട, നമുക്ക് nesto യിൽ പോകാന്ന് പറഞ്ഞു. ആ ഓക്കെ. ഈ കാണുന്ന ഇതൊരു അച്ചാറല്ല, ചമ്മന്തിയാണ് കേട്ടോ. മാങ്ങ, ക്യാരറ്റ്, എന്തൊക്കെയോ മുളക് പൊടിച്ചിട്ടതൊക്കെ. ഇതിൻ്റെ ഗുട്ടേഴ്സ് എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ വാങ്ങിച്ചിട്ടല്ലല്ലോ, ഞാനും അവളും കൂടെ വാങ്ങിച്ചിട്ടുള്ളത് തലശ്ശേരി ബിരിയാണി, അതുപോലെ കുറച്ച് ബീഫ്, ചിക്കൻ ഇതൊക്കെ ആയിരുന്നു. ഇത് നമ്മൾ കഴിച്ച് തീർന്നിട്ട് വെള്ളം കുടിച്ചിട്ട് ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്ന് നമ്മുടെ ടേബിളിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അതിൽ വന്ന് പറഞ്ഞു, നിങ്ങൾ റേഹല്ലെന്ന് ചോദിച്ചു. ആ അതെ, ഓക്കെ, നമ്മൾ നിങ്ങളെ വീഡിയോ കാണാറുണ്ട്, അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു, കുറച്ച് കൂടിപ്പോയി, അപ്പോൾ നിങ്ങൾ കഴിച്ചോളൂ പറഞ്ഞിട്ട് വെച്ചുകൊണ്ട് പോയതാണ്. ഈ ടോപ്പാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ആൾ വാങ്ങിച്ചിട്ടുള്ളത്. അല്ല സോറി, ഈ ടോപ്പാണ് വാങ്ങിച്ചില്ല കേട്ടോ, മറ്റേത് വാങ്ങിച്ചിട്ടില്ല. അവൾ അത് വാങ്ങിക്കാൻ വേണ്ടി കുറേ നടന്നു, പക്ഷേ ഇതാണ് ലാസ്റ്റ് വാങ്ങിച്ചത്. ഇതിപ്പോൾ ഇനി നമ്മളെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിതാ അത് പറയാൻ വിട്ടു, നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിൽ കൊടുത്തു. പെരുവഴിയമ്പലത്തിലെ TVSൻ്റെ ഷോറൂമിലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ അത് കൊടുത്തിട്ട് നമ്മൾ ബസ്സിൽ നേരെ കയറി പോരുകയാണ് ചെയ്തത്. അപ്പോൾ അവിടുന്ന് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞ് വരുന്ന സമയത്ത് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഒരു അര കിലോൻ്റെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് വാങ്ങിയിട്ട് ഇതാ നമ്മൾ നേരെ tirur ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഓക്കെ, പോവാ. ആ ആ ആ
നല്ല നട്ടാപ്പാറ് വെയിൽ നമ്മുടെ മണ്ടയിൽ ഇങ്ങനെ ഉച്ചിയിൽ കത്തുന്ന തരത്തിലുള്ള വെയിൽ.
പുരാപ്പോര് വെയിലാണ് മോളെ. പക്ഷെ നമുക്ക് പോയല്ലേ പറ്റുള്ളൂ.
തിരൂർക്കാരെല്ലാവരും എപ്പോഴും കാണുന്ന കാഴ്ചയാണ് ഈ ബസ് സ്റ്റാൻഡിനുള്ളിലെ ചെരുപ്പ് കച്ചവടം, അതുപോലെ സ്ട്രീറ്റിലുള്ള ഒരുപാട് കച്ചവടങ്ങൾ. ഇത് കുഴപ്പമില്ല, നമ്മൾ ഇടയ്ക്കും ചെരുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാറുള്ളത്. ഇത് നമ്മളെ UP ഹംസാണ്. കുറേ കാലം നമ്മൾ റോഡിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ ബസ്സിൽ കയറിയിട്ട് നമ്മളിതാ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇവിടെ കുറേ മനുഷ്യന്മാര് ഞങ്ങൾ രാവിലെ പോയതാണ്, ഓരോ പണിക്ക് പോയതാണ്. എന്നിട്ട് കേക്ക് പറഞ്ഞ് കേക്കിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താലേ ഒരവസ്ഥയെ. അല്ല, അതെന്താ റൗണ്ട് വെൽവെറ്റ് റൗണ്ട് കേക്ക് ഇങ്ങനൊക്കെ ആയാ ബസ്സിൽ തിരക്കിലുണ്ടായതാണ് ഇങ്ങനെ.